അത്യാവശ്യം ഓടിച്ചിട്ട് ദേ കൈ രണ്ടിൻ്റെ കോലം കണ്ട ചോന്നിരിക്കണുണ്ടാ. ഈ ചോപ്പൊക്കെ കാരണം ഈ ചോപ്പയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ലൊരു ലൊക്കേഷൻ കിട്ടിയപ്പോൾ വണ്ടി നിർത്തിയതാണ് കേട്ടോ. ഓക്കെ, ഞാൻ വർക്കിന് പോകുന്ന വഴിയാണ്. അപ്പോൾ നല്ലൊരു ലൊക്കേഷൻ കിട്ടിയപ്പോൾ വണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല, നിങ്ങൾ ഓൾറെഡി നമ്മൾ ചാനൽ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ നമ്പർ പ്ലേറ്റ് പോയിട്ടുണ്ടായിരുന്നു. നമ്പർ പ്ലേറ്റ് അതുപോലെ തന്നെ Tail tidy, Indicator എല്ലാം കൂടെയുള്ള ഈ ഒരു സെറ്റ് ഇളകി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് വീണ്ടും റീസ്റ്റോർ ചെയ്ത് സെറ്റ് ചെയ്തേക്കാണ്. ഇപ്പോഴത്തെ ഇൻഡിക്കേറ്ററിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഇൻഡിക്കേറ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത്, അതായത് ഈ ഭാഗത്ത് ഹോളില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇതിൽ വെള്ളം കയറ വെള്ളം കയറത്തില്ല. അത് മാത്രമല്ല ഇവിടെ നാല് ബൾബുണ്ട്, മറ്റേതിലൊക്കെ മൂന്നെണ്ണേ ഉള്ളൂ. ആൻഡ് ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇത്രയും ക്വാളിറ്റി ഉള്ള ഈ ഇൻഡിക്കേറ്ററിൻ്റെ വില നൂറ്റി എൺപത് രൂപ മാത്രമാണ്. ജസ്റ്റ് ഞാനൊന്ന് കത്തിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഹസാർഡ് ഇടാം, അതാകുമ്പോൾ രണ്ടും കാണാമല്ലോ. ഓക്കെ, ഇതാണ് ഇപ്പോൾ നമ്മുടെ ഇൻഡിക്കേറ്ററിൻ്റെ അവസ്ഥ. അത്യാവശ്യം നല്ല രീതിക്ക് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ Tail tidy നമ്മൾ എടുത്തേക്കണത്, ഓക്കെ ഒരു മിനിറ്റ് ഹസാർഡ് ഒന്ന് ഓഫ് ചെയ്യട്ടെ. ഓക്കെ, Tail tidy നമ്മൾ എടുത്തേക്കണത് നിങ്ങൾക്ക് ബാക്കിൽ നിന്ന് കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവും. ഇത് ഈ ഒരു ടെയിൽ ടൈഡിയാണ് എടുത്തേക്കണത്. ഓൾറെഡി നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ അടിഭാഗം നൈസായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. ഓക്കെ, പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. രണ്ടും കൂടി എനിക്കൊരു മുന്നൂറ്റി മുന്നൂറ് രൂപക്ക് കിട്ടി. ഓക്കെ, നൂറ്റി എൺപതും നൂറ്റി എൺപതും അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തൊരു മുന്നൂറ് രൂപക്ക് കിട്ടി എനിക്ക്. ഓക്കെ, അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് ഓക്കെ, ഒരു മിനിറ്റ് ഞാൻ വണ്ടി ഒന്ന് ഓഫ് ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ അവസ്ഥ. നിലവിൽ നമ്മൾ മിറർ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. പിന്നെ ഈ സംഭവം വെച്ചിട്ടില്ല, ഏതാണ് നമ്മുടെ വിംഗ്ലെറ്റ് വെച്ചിട്ടില്ല, ഇതൊക്കെ ഗ്രിപ്പ് മാറിയിട്ടില്ല. ഇതൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്, ബട്ട് ചേഞ്ച് ചെയ്തിട്ടില്ല, സമയം കിട്ടിയിട്ടില്ല മെയിനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സംഭവം നമ്മൾ സെറ്റ് ചെയ്തതിന് കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്ങനെ ഇത് സെറ്റ് ചെയ്തു എന്നുള്ളത്. അതായത് ഒരു Tail tidy നമുക്ക് ഒറ്റയ്ക്ക് മാറാൻ പറ്റുമോ, അല്ലെങ്കിൽ ഷോപ്പിൽ കൊണ്ട് മാറാം ഷോപ്പിൽ കൊണ്ട് മാറേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പറയുന്നൊരു വീഡിയോ ആണിത്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഓരോ സ്റ്റെപ്പ് വൈസ് ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. അതായത് ഏകദേശം ഈ Tail tidy നിങ്ങൾ കാണുമ്പോൾ ഇത്രയും ഭാഗം നമുക്ക് സെറ്റ് ചെയ്യാനേ ഉള്ളൂ. ബട്ട് ഇത് ശരിക്കിനും നമ്മൾ സെറ്റ് ചെയ്യണമെങ്കിൽ ഈ രണ്ട് സീറ്റ് അഴിക്കണം, ഈ സാധനം അഴിക്കണം, ഇതഴിക്കണം, അതിൻ്റെ അകത്ത് കുറേ കുന്ത്രാണ്ടങ്ങളുണ്ട്. അതെല്ലാം അഴിച്ചാൽ മാത്രമേ നമുക്ക് ഈ Tail tidy set ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടുള്ളൊരു കംപ്ലീറ്റ് വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. സോ ഇത് കിട്ടുന്ന ലൊക്കേഷനാണ്, നോക്കാം. തൃശ്ശൂർ അയ്യന്തോൾക്ക് പോണ വഴിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏതായാലും നിങ്ങൾ ഇനി ബാക്കി കണ്ടിട്ടോ, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
ഓക്കെ, സോ നമ്മുടെ ഇൻഡിക്കേറ്റർ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു ഇൻഡിക്കേറ്ററിൻ്റെ പീസ് പാക്കറ്റിലാണ്, ഞാൻ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാണ്. ഓക്കെ, ഇത് ഇങ്ങനെ ഒരു നെറ്റ് വരുന്നുണ്ട്. പോരാത്തതിന് ഈ ഇൻഡിക്കേറ്ററിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടെ ഈ ഭാഗം ക്ലോസ്ഡ് ആണ്, അതായത് വെള്ളം കയറുന്ന ഇഷ്യൂ വരത്തില്ല. ആ ഒരു ഇൻഡിക്കേറ്ററാണ് കണ്ടോ, ഈ ഭാഗം മൊത്തത്തിൽ ക്ലോസ്ഡ് ആണ്. പിന്നെ ഈ നെറ്റ് ഇങ്ങനെ ടൈറ്റ് ചെയ്യാം, എന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം ക്ലോസ്ഡ് ആണ്, അതുകൊണ്ട് തന്നെ വെള്ളം കയറാനുള്ള ചാൻസ് ഇല്ല. ഓക്കെ, പിന്നെ ആ നെറ്റിൻ്റെ ആ ഒരു ഭാഗം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വലിയൊരു ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ ടെയിൽ ടൈഡിയിൽ കയറുന്നുണ്ടായിരുന്നില്ല. സോ നമ്മ വാപ്പയുടെ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ എൻ്റെ വാപ്പ, ഓക്കെ, my father help ചെയ്യാണ്. ടെയിൽ ടൈഡിയുടെ ആ ഹോൾ സെക്ഷൻ വലുതാക്കുകയാണ്, ഡ്രില്ല് ചെയ്ത് ഡ്രില്ല് ചെയ്ത് പതിയെ വലുതാക്കുകയാണ്. എങ്കിലേ ആ ഇൻഡിക്കേറ്റർ സെറ്റ് ആകത്തുള്ളൂ. കാരണം ആ നെറ്റ് അത്യാവശ്യം വലുതായതുകൊണ്ട് തന്നെ ഇൻഡിക്കേറ്റർ സെറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ജസ്റ്റ് ആ ടെയിൽ ടൈഡിയുടെ ഈ സംഭവങ്ങൾ ജസ്റ്റ് ഒന്ന് ഡ്രില്ല് ചെയ്ത് വലുതാക്കുകയാണ്. ഒരുപാട് നേരം എടുത്തിട്ടോ അത് ഡ്രില്ല് ചെയ്ത് വലുതാക്കാൻ. ഇപ്പോൾ ഒരു സൈഡ് മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഡ്രില്ലൊക്കെ ചെയ്ത് കഴിഞ്ഞു. അതായത് നമ്മൾ ടൂൾ ബോക്സ് കാര്യങ്ങളൊക്കെ എടുത്ത് ഓരോ സൈഡായിട്ട് ഇങ്ങനെ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വാപ്പ സൈഡിൽ അവിടെ ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ വണ്ടിയുടെ മൊത്തം കോലം ഇതാണ് കേട്ടോ. എല്ലാ ഭാഗവും നമ്മൾ അഴിച്ചെടുത്തു, എല്ലാ ഭാഗവും അഴിച്ചെടുത്തു. അത്യാവശ്യം നല്ല പണിയാണ് ടെയിൽ ടൈഡി സെറ്റ് ചെയ്യാനായിട്ട്. ഇതേ നമ്മുടെ ഹസാർഡ് ഫ്ലാഷറാണ് ഇരിക്കുന്നത്. ഓക്കെ, ഹസാർഡ് ഫ്ലാഷറിൻ്റെ കണക്ഷൻസ് ഒക്കെ വിടിച്ചു, ഹെഡ്ലൈറ്റിൻ്റെ കണക്ഷൻസ് ഒക്കെ വിടിച്ചു. മൊത്തം നല്ല സീനായി. എനിക്ക് തിരിച്ച് ഫിക്സ് ചെയ്യണ കാര്യം പോലും ഒരു ഐഡിയ ഇല്ലായിരുന്നു, കാരണം അത്രയും ഡൗട്ടായിരുന്നു. ദേ കണ്ട, ഇതാണ് നമ്മുടെ ഒടിഞ്ഞു പോയ ടെയിൽ ടൈഡിയുടെ ഭാഗം. സോ അത്യാവശ്യം ദ്രവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒടിഞ്ഞു പോകേണ്ട സംഭവം തന്നെയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ബാക്കി വരുന്നത്. ഓക്കെ, നല്ല തുരുമ്പെടുത്തിരിക്കുകയാണ്. ഓക്കെ, ഇനിയപ്പോൾ ഇതൊക്കെ അതിൻ്റെ സ്ക്രൂസാണ് കേട്ടോ. ഇത് നമ്മുടെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ടൂൾ ബോക്സാണ്. ഇതിൻ്റെ അകത്തും കുറേ സ്ക്രൂ ഇരിപ്പുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല കേട്ടോ, ഒരു ഐഡിയ ഇല്ല ഇതെങ്ങനെ ഫിക്സ് ചെയ്യും, തിരിച്ച് എങ്ങനെ റിട്ടേൺ വെക്കുന്നു, ഒരു ഐഡിയ ഇല്ലാണ്ട് ഞാൻ നിൽക്കുകയാണ്. പിന്നെ ലാസ്റ്റ് നമ്മുടെ വാപ്പ ഉള്ള കാരണം കുറേയൊക്കെ നമ്മൾ സെറ്റായിട്ടുണ്ട് ഉണ്ടോ. വാപ്പ ഇപ്പോഴും അടുത്ത ഒരു ഹോള് വലുതാക്കി, ഇനിയിപ്പോൾ അടുത്ത ഹോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, രണ്ട് ഹോളും അത്യാവശ്യം സമയം എടുത്തിട്ട് തന്നെയാണ് കേട്ടോ റെഡിയാക്കിയത്. അത്യാവശ്യം സമയം എടുത്തിട്ടുണ്ടായിരുന്നു. ദേ ഇപ്പോൾ ഈ ഒരു ടെയിൽ ടൈഡിമ ഒരു ഭാഗം ഫിക്സ് ചെയ്ത് വെച്ചിട്ട് നിർത്തിയിട്ടാണ് ബാക്കി എന്ത് ചെയ്യുന്നത്, ഡ്രില്ല് ചെയ്യുന്നത്. കണ്ടോ, ഈ ടൈപ്പ് ടെയിൽ ടൈഡിയാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. ഒരു സബ്സ്ക്രൈബർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് ടെയിൽ ടൈഡിയാണെന്ന്. പേരെനിക്ക് പേരെനിക്കറിയത്തില്ല. ഈ ടൈപ്പ് ടെയിൽ ടൈഡിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ദേ കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ഹോളിൽ വലുതായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇൻഡിക്കേറ്റർ അപ്പുറം ഇരിക്കുന്നുണ്ട്. അത് നമ്മുടെ അളവ് നോക്കാനായിട്ട് ഞാൻ വെച്ച് വെച്ചേക്കണതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരുപാട് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഹോള് വലുതാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് പരിപാടി ഇത് വണ്ടിയുമ്പോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കണ്ടോ, നമ്മൾ വണ്ടിയും അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടി അടിഭാഗം ഞാൻ അഴിച്ചു വെച്ചേക്കാണ്. ഓക്കെ, ദേ ഇപ്പോൾ ഇങ്ങനെയാണ് ഇൻഡിക്കേറ്റർ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഓൺ ചെയ്ത് നോക്കണം. ഓക്കെ, അതായത് കത്തുന്നുണ്ടോ എന്ന് ഓൺ ചെയ്ത് നോക്കണം. ഇപ്പോൾ രണ്ട് ഇൻഡിക്കേറ്റർ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടോ, ഒരുപാട് നെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ കൺഫ്യൂഷനാണ്. അപ്പോൾ ദേ ഞാൻ ഇൻഡിക്കേറ്റർ നൈസായിട്ട് ഒരു സൈഡിൽ ഇട്ട് നോക്കുന്നുണ്ട്. ഓക്കെ, ഒരു സൈഡിലത്തെ മാത്രം, ഒരു സൈഡിലേക്ക് ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കാണ് ഞാൻ ഇടാൻ പോകുന്നത്. സോ വർക്കിംഗ് ആണ്, ഇൻഡിക്കേറ്റർ വർക്കിംഗ് ആണ്. ഇപ്പോൾ റൈറ്റ് സൈഡിൽ ഒന്ന് നോക്കണം, റൈറ്റ് സൈഡിൽ ഇൻഡിക്കേറ്ററും വർക്കിംഗ് ആണ്. ഓക്കെ, അപ്പോൾ രണ്ട് ഇൻഡിക്കേറ്ററും നൈസായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ ഇൻഡിക്കേറ്ററും വർക്ക് ചെയ്യുന്നുണ്ട്. ഹസാർഡിൻ്റെ സ്വിച്ച് ഒന്ന് ഇട്ട് നോക്കട്ടെ. ഓക്കെ, ഹസാർഡ് ഇടുന്നതിന് മുമ്പ് നമ്മൾ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഹസാർഡിൻ്റെ സ്വിച്ച് ഒന്ന് ഇട്ട് നോക്കുമ്പോൾ ഓക്കെ, ഇപ്പോൾ ഹസാർഡും വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്. അപ്പോൾ സക്സസ്ഫുള്ളി നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ സക്സസ് ആണ്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിട്ടേൺ കയറ്റലാണ്, എല്ലാം റിട്ടേൺ കയറ്റലാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഹോൾ ഡ്രിൽ ചെയ്ത ഹോളിൽ കൂടെ ഇൻഡിക്കേറ്റർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വാപ്പ. ഓക്കെ, അപ്പോൾ ഇൻഡിക്കേറ്റർ ഡ്രിൽ ചെയ്തതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്ക്രൂ ചെയ് സ്ക്രൂ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അതിലൂടെ ഉള്ളിലൂടെ സ്ക്രൂ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതൊക്കെ സക്സസ് ആണ്, പ്രശ്നമൊന്നുമില്ല. ഒരുപാട് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം കേട്ടോ അതേ ഇപ്പോഴും നമ്മൾ അതേ ഇതിൽ തന്നെ ഇരിക്കുകയാണ്. ഓക്കെ, വീഡിയോയുടെ റെസൊല്യൂഷൻ മാറിപ്പോയി, ബട്ട് ഇതാണ് അവസ്ഥ. രാത്രി പതിനൊന്നര മണി. ഓക്കെ, പതിനൊന്നര മണിക്കാണ് കേട്ടോ ഞാനും എൻ്റെ വാപ്പയും കൂടി ഇരുന്ന് ചെയ്യുന്നത്. കണ്ടോ, ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ ഊരി വെച്ചേക്കായിരുന്നു താഴത്ത്. അതൊക്കെ പതിയെ റീഫിക്സ് ചെയ്ത് റീഫിക്സ് ചെയ്ത് വരികയാണ്. ആ ഒരു പന്ത്രണ്ട് മണിയായപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഫുള്ള് ഫിക്സ് ചെയ്ത് തീർന്നത്. ഓക്കെ, ഇവിടെ അത് കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് സൈഡും ഊരിയപ്പോൾ നടുക്കത്തെ പീസും കൂടെ നൈസായിട്ട് ഊരിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതും എങ്ങനെങ്ങാണ്ടൊക്കെ സെറ്റ് ചെയ്തു. നെട്ടൊന്നും മിസ്സായിട്ടില്ല. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, ഒരു നെട്ടോ സ്ക്രൂവോ എന്തെങ്കിലും മിസ്സാവോ എന്നുള്ള നല്ലൊരു പേടിയുണ്ടായിരുന്നു.
ഔട്ട്രോയും ഞാൻ ഉടൻ തന്നെ എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വി ത്രീ അങ്ങനത്തെ വണ്ടികളുടെ റിലേറ്റഡ് കണ്ടൻസ് ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും, അതായത് ഈ ചാനലിൽ ചെയ്യുന്നതായിരിക്കും. സോറി, വള്ളി വരുന്നുണ്ട്, ഷേ വെള്ളി വരുന്നുണ്ട്, ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ maintenance related, V three related maintenance, mileage test അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഏതായാലും നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി എന്നാൽ.